പ്രിയപ്പെട്ടവരെ, A R Kuttipuram. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു മണവാട്ടിയുടെ കലാപ്രകടനങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഒരു ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരു മാഡം, മാഡത്തിൻ്റെ ഇംഗ്ലീഷ് ഇംഗ്ലീഷൊക്കെ തന്നെ കടിച്ച് പൊട്ടിക്കണത് കണ്ടപ്പോഴേ അത്ഭുതം തോന്നിപ്പോയി. ഈ ഒരു ഒരു അതും എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ഒരു പതിമൂന്നോ പതിനാലോ വയസ്സായ ഒരു പെൺകുട്ടിയെ പെൺകുട്ടിയെ തോൽപ്പിച്ചെന്നോ അല്ലെങ്കിൽ അവളോട് ജയിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്. എന്താണ് അവരുടെ മനസ്സിലിരിപ്പെന്ന് അറിയില്ല. ഏതായാലും ഏറെക്കുറെ വെറുപ്പാണ്, ഫാസിസമാണ്, വർഗീയതയാണ് എന്നൊക്കെ ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവർ അതുമായി ബന്ധപ്പെട്ടിട്ട് പല പ്രകടനങ്ങളും നടത്തിയെങ്കിലും അതൊന്നും പൊതുസമൂഹത്തിന് മനസ്സിലായിട്ടില്ല എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും അതിങ്ങനെ അങ്ങനെ വെളുപ്പിച്ചു കൊണ്ടുവരുന്ന സാഹചര്യമാണ്. അവസാനം അത് ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞിട്ട് ഇംഗ്ലീഷിനെ കടിച്ചാൽ പൊട്ടാത്ത രീതിയിലാക്കിയിട്ട് അത് അവർക്ക് മാത്രമേ അത് വഴങ്ങുള്ളൂ, ഞാനീ പറയുന്ന ഇംഗ്ലീഷാണ് ഭയങ്കര സംഭവം എന്ന രീതിയിലൊക്കെ അവരിങ്ങനെ പ്രതിഫലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ നിലവാരം, ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ആ ഒരു സ്ഥാനമാനമൊക്കെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഏതായാലും ഇവരുടെയൊക്കെ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കുന്ന കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? ഇത് ഇംഗ്ലീഷ് ആന തേന ചേന എന്നൊക്കെ പറഞ്ഞാൽ അവർ ഈ സ്കൂളിൽ ചേർപ്പിക്കുന്നത് തന്നെ ഇവർക്കെതിരെ സാധിക്കും എന്നുള്ളതൊക്കെ കണ്ടുകൊണ്ട്. അപ്പോൾ അതിപ്പോൾ ഇന്നത്തെ അവർ രക്ഷിതാക്കൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും അവരുടെ വിവരം, വിദ്യാഭ്യാസമൊക്കെ, സംസ്കാരമൊക്കെ ഏതായാലും വളരെ മോശമായി പോയി ടീച്ചറെ, പ്രിൻസിപ്പാളെ വളരെ മോശമായി. ഇങ്ങനെയൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇപ്പോൾ ഒരു ഒരു വെള്ളപ്പൊക്കം വന്നാൽ ഒരു സ്കൂളിൻ്റെ വരാന്തയിൽ പോയിരുന്നിട്ട് കൈ നീട്ടിയിട്ട് വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഉള്ളൊരവസ്ഥയേ ഉള്ളൂ. മനസ്സിലായ? ഒരു വെള്ളപ്പൊക്കം വന്നാൽ മതി. ഇതൊക്കെ നമ്മൾ കുറേ അനുഭവിച്ചതാണല്ലോ. അവിടെ പിന്നെ വർഗീയതയില്ല, ജാതി മതം ഒന്നും ഉണ്ടാവില്ല. അവിടെ എല്ലാവരും ഒരു വരാന്തയിൽ ഒരു സ്കൂളിൽ എന്താണ് കഞ്ഞിയാ കഞ്ഞി, ബ്രെഡാ ബ്രെഡ്, ഏഹ് അതല്ലെങ്കിൽ ചമ്മന്തിയാ ചമ്മന്തി, ഇത് തിന്ന് കഴിഞ്ഞു കൂടേണ്ട ഒരു വിഭാഗമാണ് നമ്മൾ എല്ലാവരും. ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു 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 വിഭാഗമാണ് നമ്മളെല്ലാവരും. അപ്പോൾ അത് അത് മനസ്സിലാക്കി കൂടി വേണ്ടേ നമ്മളൊക്കെ ഇടപെടാൻ. ഇത് എന്തെങ്കിലും വിളിച്ച് പറയാം, ഞാൻ ഭയങ്കര സംഭവമാണെന്ന് തെളിയിക്കുക, എന്നിട്ട് അവസാനം അത് വള്ളിക്കോട്ടിടുക, ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ആളുകളൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വീഡിയോസ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, കണ്ടാൽ മനസ്സിലാവും. ഏതായാലും സംഭവമായിട്ടുണ്ട്, ഭയങ്കര രസമായി പോയിട്ടുണ്ട്. ഏഹ് ഇനിയെങ്കിലും നിർത്തിക്കൂടെ ഈ നാടകങ്ങളൊക്കെ? എന്തിനു വേണ്ടിയിട്ടാണിത്? എന്തെങ്കിലും കാര്യമുണ്ടോ? ഈ നമ്മൾ പ്രത്യേകിച്ച് കേരളത്തിൽ മതേതര മതേതര മൂല്യങ്ങൾ ഉൾപ്പെടുത്തി അല്ലെങ്കിൽ മതേതര ജീവിതം നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തിൽ ഓരോ കമ്മ്യൂണിറ്റിക്കും അവരുടേതായിട്ട് വിശ്വാസങ്ങളുണ്ട്. ക്രൈസ്തവർക്ക് അവരെ വിശ്വാസങ്ങളുണ്ട്. അവർ പലയിടത്തും സ്കൂളിൽ പോകുമ്പോഴും സ്വന്തം അവരെ സ്കൂളിൽ വരെ അത് ഈ പറയുന്ന ടീച്ചർ, ഈ മാഡം തന്നെ ധരിച്ച ഡ്രസ്സാണ് ആ കുട്ടി കുട്ടി ധരിച്ചിട്ടുള്ളൂ. അതിനപ്പുറം ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ആ പെങ്കൊച്ച് ധരിച്ചത് അവളുടെ മതവിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള തലമറക്കൽ, ആ തലമറക്കുന്ന അത് തന്നെ ഈ ഈ പ്രിൻസിപ്പാളിന്റെ അതേ രൂപത്തിലെ കുട്ടി വന്നിട്ടുള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ മുഖംമൂടി അണിഞ്ഞു വന്നു, ഹിജാബിട്ട് വന്നു, ഏഹ് ചാക്കിലാക്കി വന്നു, അങ്ങനത്തെ കമന്റും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതൊന്നും ഉണ്ടായിട്ടില്ല. സാധാരണ ഒരു മുസ്ലിം പെൺകുട്ടി എങ്ങനെയാണ് ഒരു സ്കൂളിൽ പോകുന്നത്, ജീവിക്കുന്നത്, അതിനപ്പുറത്തേക്ക് ആ കുട്ടിയൊന്നും ചെയ്തിട്ടില്ല. അത് മാത്രമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അതങ്ങോട്ട് പർവ്വതീകരിച്ച് കൊണ്ട് ചർച്ചയാക്കി, വിവാദമാക്കി, ചാക്കിലാക്കി വന്നു, ഏഹ് കണ്ണ് മൂടിക്കെട്ടി വന്നു, ഈ രീതിയിലൊക്കെ ആകുന്ന രീതിയിലേക്ക് ചർച്ച കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ വളരെ മോശമാണ്. അതൊക്കെ ടീച്ചർ തന്നെ ഉത്തരവാദി. ഏതായാലും നമ്മൾ ഓരോ കമ്മ്യൂണിറ്റിക്കും അത് അവരുടേതായ വിശ്വാസങ്ങളനുസരിച്ച് ജീവിക്കുന്നുണ്ട്. അവരെ മക്കൾ അതിനനുസരിച്ച് സ്കൂളിൽ യൂണിഫോം യൂണിഫോമിനോട് സമയമായിട്ടോ യൂണിഫോമായിട്ടോ ഉപയോഗിച്ച് വരുന്നുണ്ട്. അതൊന്നും ഇത്ര വലിയ വർത്താനം പറഞ്ഞ് വലുതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏതായാലും ഇത് വളരെ മോശമായി. ഏതായാലും ടീച്ചർ ഇംഗ്ലീഷ് നമുക്കൊന്ന് കേട്ടാലോ. ടീച്ചർ ഇംഗ്ലീഷിലാണ് അവസാനം പത്രസമ്മേളനം നടത്തുന്നത്. കാരണം ആദ്യം പറഞ്ഞതൊന്നും ശരിയല്ല എന്ന് തോന്നിയിട്ട് ടീച്ചർക്ക് തന്നെ തോന്നിയിട്ടുണ്ട് തോന്നുന്നു. അതൊന്നും എവിടെ എത്തിയിട്ടില്ല.
ഏതായാലും ഇംഗ്ലീഷും കൂടി പറഞ്ഞാൽ ഇത് പൂർത്തിയാകൂ എന്നുള്ള ഒരു ആ ഒരു പിന്നെ ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു നോക്കുക, കണ്ടാൽ മനസ്സിലാവും അവരുടെ വിദ്യാഭ്യാസ വിഭവവും പിന്നെ വിവരവും നിലപാടൊക്കെ. ഏതായാലും ഉഷാറായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. അങ്ങനെ തന്നെ വേണ്ടത്. ഏതായാലും അവരുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന രക്ഷിതാക്കളോടും കാണട്ടെ, ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും, ഏതായാലും മനസ്സിലായിട്ടുണ്ടാവും. ഇത്രത്തോളം തരം താഴാൻ പാടില്ല. ഏതായാലും ദൈവം തന്നെ അവരാ ഒരു രൂപം നമുക്ക് പുറത്ത് കാണിച്ചു തന്നിട്ടുണ്ട്. കാരണം ഒരുപാട് ദിവസമായിട്ട് അവരിങ്ങനെ പത്രസമ്മേളനത്തിൽ ഇങ്ങനെ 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 എന്താ പറയുക, മതം പൊട്ടി മതം പൊട്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് സംഭവം എന്നുള്ള അവസാനം തെളിഞ്ഞു. ഏതായാലും ഇംഗ്ലീഷ് ഒന്ന് കേട്ടോക്കിയാലോ എന്താണെന്നുള്ളത്. ഇതിലും ഈ ഈ ടീച്ചറെ പഠി ടീച്ചറെ സ്കൂളിൽ പഠിപ്പിക്കുന്ന കുട്ടികൾ ഇതിലും സ്മൂത്തായിട്ട് ഇംഗ്ലീഷ് പറയും. ഏഹ് അതൊക്കെ നമ്മൾ കണ്ടതും കാണുന്നതും കേൾക്കുന്നതുമാണ്. എന്നിട്ട് ഈ ഇംഗ്ലീഷിനെ കടിച്ചാൽ പൊട്ടാത്ത രീതിയിലാക്കി മാറ്റിയിട്ട് എന്തോ ഭയങ്കര സംഭവമാണെന്ന രീതിയിലാക്കി മാറ്റുന്നത്. ഏതായാലും ഇതിൻ്റെ കൂടെ ഞാൻ വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ട് ഒരു ഉസ്താദിൻ്റെ, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
Indian education.
Totally Totally okay ആയിക്കോട്ടെ.
I mean, beyond the curriculum, we teach our students the culture, tradition, and what all good both Bharat and
ഉഫ്. ഉം. എൻ്റെ ഉമ്മാടുമ്മ വല്യമ്മോ എന്ത് കഷ്ടപ്പെട്ടാണ് അവർ ഇതൊക്കെ പറയുന്നറിയോ? എന്ത് പാടുപെട്ടാണ് ഈ ടോട്ടലി എന്നൊക്കെ പറഞ്ഞ് ഇത്രയും. എന്താ ഈ ഭരത്ചന്ദ്രൻ I P എസിന്റെ പ്രേതമലം കൂടിയാണ് ടോട്ടലി ഭാരത്. സാധാരണഗതി എല്ലാവരും പറയുന്ന ടോട്ടലി എന്ന് പറഞ്ഞാൽ പോരെ. ഈ ഇംഗ്ലീഷൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും കടിച്ചാ പൊട്ടുന്ന സാധനമാണോ?
Bharat and Kerala.
Bharat അതെന്തിനാ ഭാരത് എന്ന് പറഞ്ഞാ പോരെ?
Bharat and Kerala.
Bharat എന്തോ സംഭവം എന്തോ ഇത്? ഭാരത് ലളിതമായി പറഞ്ഞാ പോരെ? ഈ ഭാരത് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഭാരത് എന്ന് പറയുമ്പോ ഭാരത് അങ്ങനെ പറയണം. എന്താ അവസ്ഥയാണ് ദൈവമേ! ഇത്രയും പാടുണ്ടാ? ദേ കൊച്ചു ഞങ്ങളുടെ കൊച്ചു കുട്ടികൾ പറഞ്ഞു തരും. ദേ നോക്ക്, കേട്ടു നോക്ക്, അവൻ പറ- അവന്റെ പ്രസംഗം കേട്ടു നോക്ക്. ഇത്ര സിമ്പിളായിട്ട് അവൻ പറയുന്നു.
The advent of tools like ChatGPT, which can assist a teacher summarizing complex content and rephrasing it for better understanding, is another testament to how technology is shaping education.
കീച്ചു മോനെ കീച്ചി. എങ്ങനുണ്ട് എങ്ങനുണ്ട് എങ്ങനുണ്ട്? totally Bharat ഒന്നുമില്ല. ഇത്ര സിമ്പിളായിട്ട് ലളിതമായിട്ട് സുന്ദരമായിട്ട് കേൾക്കുന്ന ആളുകൾക്ക് ശ്രവണ സുന്ദരമായിട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പറയുന്നിട്ടില്ലേ?
In healthcare, technology has played a pivotal role.
പ്രിൻസിപ്പളും അല്ല അധ്യാപകനും അല്ല ഒന്നുമല്ല, എസ് എസ് എഫിന്റെ കൊച്ചു കുട്ടികൾ.
Telemedicine and digital health records have made healthcare more accessible and efficient.
totally ഒന്നുമില്ല, ടോട്ടലിയേ ഉള്ളൂ.
The COVID nineteen pandemic showed us how technology could be leveraged to conduct virtual consultations, ensuring that medical advice is available even during lockdowns.
Bharat ഇല്ല, Bharat ഉം. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഉഷാറല്ലേ? ഇനി വേണമെങ്കിൽ വേറെ വേറെ ഉണ്ട്, തരാം ഇൻഷാ അല്ലാ.